നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് Aswathy. Welcome to Harshitham Edutech. Beat forest officer ഏറ്റവും റീസെന്റ് ആയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് അവസാനിച്ച നോട്ടിഫിക്കേഷൻ ആണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര്, ഓൾമോസ്റ്റ് ഒരുപാട് ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റ് ആണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. അപ്പോ ഈ പോസ്റ്റ് അപ്ലൈ ചെയ്തപ്പോ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് ഈ ഒരു പരീക്ഷ അഭിമുഖീകരിക്കേണ്ടത് എന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പരീക്ഷയുടെ സിലബസിനെ കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. 40 മാർക്കിനാണ് പൊതുവിജ്ഞാനം അഥവാ GK വരുന്നത്. അപ്പോൾ GKയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ചരിത്രം 5 മാർക്കിന്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, എക്കണോമിക്സ് അഥവാ ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനവും 3 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാകായികം സംസ്കാരം സാഹിത്യം എന്നിവ 4 മാർക്ക്. അപ്പൊ ഇത്രയും 40 മാർക്കിനാണ് GK ഉൾപ്പെടുന്നത്. 10 മാർക്ക് കറണ്ട് അഫയേഴ്സിനാണ്. അപ്പൊ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് തന്നെ നോക്കണം. അപ്പൊ റാങ്ക് നിർണ്ണയ 10 മാർക്ക് ഏതിനാ പോകുന്നത്? കറണ്ട് അഫയേഴ്സിനാണ് പോകുന്നത്. Maths and mental ability 10 mark, English 10 mark, Malayalam 10 mark, special topics 20 mark. Beat forest ഓഫീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. Forest, wild life, conservation of forest and wild life 18 മാർക്കിന് ഇത്രയാണ് ഉള്ളത്. 2 mark IT Act 2000 2 mark. Okay, അപ്പൊ ഇങ്ങനെയാണ് 100 മാർക്കിന്റെ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോ ഇത് എങ്ങനെ പഠിക്കണം? നമ്മള് ഈ സ്പെഷ്യൽ ടോപ്പിക്സ് ഒഴിച്ച് ബാക്കി ടോപ്പിക്സ് എല്ലാം കോമൺ ആയിട്ട് എല്ലാ പരീക്ഷയ്ക്കും നോക്കുന്ന ടോപ്പിക്സ് ആണ്. അതിന്റെ മാർക്ക് ഡിവിഷൻസിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുമെങ്കിലും ബാക്കിയൊക്കെ നമ്മൾ ബാക്കി എക്സാംസിന്, കോമൺ ആയിട്ടുള്ള എക്സാംസിന് നോക്കുന്നതാണ്. ഇതിൽ സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്ക് എന്ന് പറയുന്നത് 20-ൽ ഒരു 19 മാർക്കെങ്കിലും നിങ്ങൾ നേടിയെടുത്തേ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിലേക്ക് എത്തത്തുള്ളൂ. കാരണം ഈ പോർഷൻസ് ഒക്കെ സ്പെഷ്യൽ ടോപ്പിക്സ് ആയാലും കറണ്ട് അഫയേഴ്സ് ആയാലും ഇവയൊക്കെ ആയിരിക്കും റാങ്ക് നിർണയ ഫാക്ടേഴ്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോ ക്ലിയർ അല്ലേ? അങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇതിൽ ഈ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇതൊക്കെ ഡെയിലി നോക്കേണ്ട കാര്യങ്ങളാണ്. PSC previous questions with related facts തന്നെ നോക്കിയാൽ മതി. അതിന്റെ പുസ്തകങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നമ്മുടെ Harshitham Edutech ആപ്പിൽ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഒരു മുഴുനീള കോഴ്സ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ടോപ്പിക്സും ഉൾപ്പെടെ, ഒന്നും പുറത്തുനിന്ന് നിങ്ങൾ പഠിക്കേണ്ട, എല്ലാ ടോപ്പിക്സും ഉൾപ്പെടെയാണ് നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ബാച്ച് Harshitham Edutech ആപ്പിൽ ആരംഭിച്ചിരിക്കുന്നത്. അതിന് വീക്ക്ലി ടൈം ടേബിൾ വെച്ചിട്ടാണ്, അതായത് ഓരോ കാര്യങ്ങളും ടൈം ടേബിൾ വൈസ് ആയിട്ട് ഡേ 1 ഡേ 2 തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് ശനിയും ഞായറും ആ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ അടുപ്പിച്ച് നിങ്ങളെ കൊണ്ട് സൺഡേ അതിന്റെ പരീക്ഷയും എഴുതിപ്പിച്ചാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഈ ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ വീക്ക്ലി ടൈം ടേബിൾ ബേസ് ചെയ്തിട്ട് നമ്മൾ ആപ്പിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്സിന്റെ 18 മാർക്കും നമുക്ക് എടുത്തു തരുന്നത്, അതായത് ഫോറസ്റ്റ്, വൈൽഡ് ലൈഫ് ആ കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത് ബൈജു സാറാണ്. അപ്പൊ ബൈജു സാറിന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം.
നമസ്കാരം, എല്ലാവർക്കും ഹർഷിതം എജുടെക്കിലേക്ക് സ്വാഗതം.
അപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ആദ്യമായിട്ടാണ് Harshitham Edutech എന്ന ചാനലിൽ മറ്റൊരു ഫാക്കൽറ്റി സംസാരിക്കുന്നത്. കാരണം അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. നിങ്ങളുടെ അശ്വതി മിസ് തന്നെ പരമാവധി content A to Z content maximum നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ആരംഭിക്കുന്നു long term uniform batches. Long term uniform batches. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളിപ്പോൾ വിളിച്ചിട്ടുള്ള beat forest officer. അപ്പോൾ ഈ beat forest officer, വനങ്ങളുടെ കാവൽക്കാരൻ, നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്കാണ്, നമുക്കറിയാം അല്ലേ? മറ്റുള്ള CPO പോലെയും എക്സൈസ് പോലെയും ഡ്രൈവർ, അതുപോലെ തന്നെ SI വരുന്ന എല്ലാ യൂണിഫോം പോസ്റ്റുകൾ പോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനും സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. പക്ഷേ മറ്റുള്ളത് പോലെയല്ല, കുറച്ച് GK, അതുപോലെ തന്നെ കുറച്ച് എന്താണ് ജോഗ്രഫി, ബയോളജി തുടങ്ങിയ എല്ലാ മേഖലയും കവർ ചെയ്താണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് വന്നിരിക്കുന്നത്. സ്പെഷ്യൽ ടോപ്പിക്സ് ഇനി മുതൽ മിസ്സിനോടൊപ്പം ഞാനും കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ യാത്രയിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. തീർച്ചയായിട്ടും ഇപ്പം എന്നെ അത്യാവശ്യം ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നിങ്ങൾക്ക് അറിയാമായിരിക്കാം, ചിലപ്പോൾ അറിയില്ലായിരിക്കാം. എന്തായാലും ഞാനൊരു വാക്ക് തരുന്നു, സ്പെഷ്യൽ ടോപ്പിക്സിലെ മുഴുവൻ കണ്ടന്റ് നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ടും നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് വരാത്ത രീതിയിൽ പരമാവധി കണ്ടന്റും നിങ്ങൾക്ക് തരുന്ന രീതിയിലായിരിക്കും ഞങ്ങളുടെ ക്ലാസ്സുകൾ. അല്പം മാറ്റങ്ങളോടെ, എന്ന് വെച്ചാൽ സ്പെഷ്യൽ ടോപ്പിക്സ് കൂടെ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഇങ്ങ് കയ്യിലെടുക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം നിങ്ങളും കൂടെ ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യാം, നമുക്ക് ജോലി കിട്ടുമെന്ന് ആശംസിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമേ പറയാൻ പോകുന്നത് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിനെ കുറിച്ചാണ്. നമ്മുടെ ബാച്ചസ് ആരംഭിക്കുകയാണ്. ഓക്കെ, ഞാൻ തന്നെയാണ് സ്പെഷ്യൽ ടോപ്പിക്സ് എടുക്കുന്നത്. നിങ്ങളുടെ അശ്വതി മിസ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകളിൽ കാണാം. എത്രയും വേഗം ജോയിൻ ചെയ്തോളൂ. ഓക്കെ.
ബാക്കി സ്പെഷ്യൽ ടോപ്പിക്സ് 2 മാർക്ക്, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട്, അത് ഞാനാണ് എടുക്കുന്നത്. ബാക്കി ഈ പറയുന്ന ടോപ്പിക്സ് എല്ലാം CA, maths, English, Malayalam, ഈ പറയുന്ന GK അതെല്ലാം ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, ക്ലാസ് കണ്ടിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആപ്പിൽ എന്നോട് ഡയറക്ട്ലി ചാറ്റ് ചെയ്ത് ചോദിച്ച് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ അടുക്കും ചിട്ടയോടുകൂടി ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ അത് അനായാസമായിട്ട് നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും കുറച്ച് പോർഷൻസ് പഠിക്കുകയല്ല, ആ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ അടുക്കും ചിട്ടയോടുകൂടി ടൈം ടേബിൾ വൈസ് ആയിട്ടാണ് നമ്മൾ കോഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ടൈം ടേബിൾ വൈസ് ആയിട്ടും കോഴ്സ് വരുന്നുണ്ട്. പിന്നെ ഞാൻ അപ്പൊ അപ്പം മാത്രമേ നിങ്ങൾക്ക് തരത്തുള്ളൂ. അതായത് നിങ്ങൾ അപ്പൊ പഠിച്ചിരിക്കണം, അല്ലാതെ മൊത്തം ഇട്ട് തന്നിട്ട് അത് പഠിക്കുക ഇത് പഠിക്കുക ആ ഒരു ഏർപ്പാടല്ല.
അപ്പോ അതായത് ഓരോ ആഴ്ചയും പഠിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ അടുത്ത ആഴ്ചയിലേക്ക് നമ്മൾ പോകത്തുള്ളൂ കേട്ടോ. അല്ലാതെ കുറെ കാര്യങ്ങൾ ഇട്ട് തന്നിട്ട് നിങ്ങൾ പഠിച്ചോളൂ, ആ ഒരു രീതിയല്ല. വീക്ക് വൈസ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തന്ന് അത് നിങ്ങൾ ആ ഒരാഴ്ച പഠിച്ചിട്ട് മാത്രമേ സെക്കൻഡ് വീക്കിലേക്ക് നമ്മൾ പോകത്തുള്ളൂ. ഓക്കെ, അപ്പോ ഫീസ് പറഞ്ഞില്ലല്ലോ. ഫീസ് 1999 മാത്രമേ ഉള്ളൂ. 1 ഇയർ ആണ് കോഴ്സിന്റെ വാലിഡിറ്റി. 1 ഇയർ വാലിഡിറ്റി ഉണ്ടെങ്കിലും അതിന്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾക്ക് പരീക്ഷ വരും കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും 1 ഇയർ തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപകാരപ്പെട്ടോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, സ്പെഷ്യൽ ടോപ്പിക്സ് ഒഴിച്ച് ബാക്കി ടോപ്പിക്സ് എല്ലാം ബാക്കിയെല്ലാ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പൊ ഏതെങ്കിലുമൊക്കെ പരീക്ഷ ഇതിന്റെ ഇടയ്ക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കോഴ്സ് തന്നെ മതി. ഓക്കെ, അപ്പൊ 1999 മാത്രമേ ഫീസ് വരുന്നുള്ളൂ. എല്ലാം ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ സിലബസ് കവറേജ് മാത്രമല്ല, PSC previous questions with related facts ഉണ്ട്, പഴയ SCERT ഉണ്ട്, പുതിയ SCERT ഉണ്ട്, Harshitham special sure shot GK ഉണ്ട്. ഇതെല്ലാം കൂടി നമ്മുടെ ആപ്പിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ സെൽഫ് വർക്കൗട്ടിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സ് ഉണ്ട്, മന്ത്ലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എല്ലാം കൂടെ ചേർന്നിട്ടാണ് 1999 ആകെ ഫീസ് വരുന്നത്. ഓക്കെ, എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് സാറ് നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് നിങ്ങളെ പഠിപ്പിച്ച് ക്ലാസ്സിൽ ഇരുന്ന് തന്നെ പഠിപ്പിച്ച് വിട്ടോളും. ഓക്കെ, ബാക്കിയെല്ലാം ഞാൻ കൂടെയുണ്ട്. അപ്പൊ ക്ലിയർ അല്ലേ? അപ്പൊ ഫീസ് നിങ്ങൾ മറക്കണ്ട, 1999 മാത്രമേ ഉള്ളൂ. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ബാക്കി എല്ലാ കോഴ്സുകൾക്കും ഫീസ് വളരെ കുറവാണ്. കമ്പനി LGS ഒക്കെ 1399 ഉള്ളൂ. LDC long term batch ആരംഭിച്ചിട്ടുണ്ട്, അതിന്റെ ഫീസ് 1499 ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ Harshitham Edutech ആപ്പിൽ ഹോം പേജിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ കോഴ്സുകളും, മിക്ക കോഴ്സുകളും 1 ഇയർ തന്നെയാണ് വാലിഡിറ്റി. കയറി ചെക്ക് ചെയ്തോളാം. നിങ്ങളുടെ സീറ്റ് എത്രയും വേഗം തന്നെ ഉറപ്പിക്കൂ. പെട്ടെന്ന് തന്നെ കയറി ജോയിൻ ചെയ്തോളൂ, പഠിച്ച് തുടങ്ങാം. ഓക്കെ, അപ്പൊ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടായിരിക്കും. പ്ലേ സ്റ്റോറിൽ Harshitham Edutech എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ 24/7 ആപ്പിന്റെ ആക്സസിബിലിറ്റി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ആപ്പ് എടുത്ത് പഠിക്കാവുന്നതാണ്. കമ്പ്യൂട്ടറിലും യൂസ് ചെയ്യാം, മൊബൈൽ ഫോണിലും യൂസ് ചെയ്യാം. അപ്പൊ ക്ലിയർ അല്ലേ? beat forest officer മിക്കവരും അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ നിങ്ങൾ പിന്നെ നോട്ടിഫിക്കേഷൻ വന്നു, അപ്ലൈ ചെയ്തു, ഓക്കെ കഴിഞ്ഞു അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ ഒരു കാര്യത്തിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ അപ്പം മുതൽ തന്നെ അതിനു വേണ്ടിയുള്ള പ്രയത്നം ആരംഭിക്കണം. ഓക്കെ, അപ്പോൾ ഇൻഫർമേഷൻ എല്ലാവർക്കും ഒന്ന് പാസ് ചെയ്ത് കൊടുത്തേക്കണം. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് കമന്റ് ചെക്ക് ചെയ്തേക്കാം, ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒഫീഷ്യൽ Instagram പേജും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഡെയിലി ഫ്രീ ആയിട്ട് കറണ്ട് അഫയേഴ്സും ഷോർട്ട് ഷോർട്ട് നോട്ട്സും ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ അതിൽ കൂടെ ഒന്ന് കയറി ഫോളോ ചെയ്തേക്കാം, അതിന്റെ ലിങ്കും കൊടുത്തേക്കാം ഫസ്റ്റ് കമന്റിൽ. അപ്പൊ എല്ലാം ക്ലിയർ അല്ലേ? അപ്പോൾ കൂടെ കൂടിക്കോളൂ, beat forest officer കാക്കി അണിയാൻ വേണ്ടി റെഡി ആയിട്ട് വരിക. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.